അന്നേരം എപ്പോഴും ഓരോ ചായ കുടിയോടുകൂടിയേ തുടങ്ങാറുള്ളല്ലോ. അങ്ങനെ ദേ കുറച്ചേറെ ചായ അങ്ങോട്ട് ഇട്ട് വെക്കും കേട്ടോ, വേറൊന്നുമല്ല, സമയം എങ്ങനെയൊക്കെ ബോറടിക്കാതെ പോകണ്ടേ. ചായ ആകുമ്പം ഇപ്പോൾ അഡിക്ഷൻ ആയതുകൊണ്ട് ചായ ഇച്ചിരി നീട്ടിയെടുക്കുക, കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങോട്ട് കുടിക്കും. ആ ചായ തീരുന്നവരെ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ, അല്ലെങ്കിൽ ഫോണിൽ നോണ്ടിയിരിക്കും. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് ദേ ഇന്ന് എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ടെറസെല്ലാം ഒന്ന് ഒതുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ കുഞ്ഞു ബേബീൻ്റെ കൂടെ ഒന്ന് നടക്കാനും കുഞ്ഞു ബേബീൻ്റെ കൂടെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൾ ആദ്യം വരുന്നില്ല, ഞാൻ എങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഉമ്മി ബാ ഉമ്മി ബാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ദേ കുറച്ച് നേരം അപ്പുറത്ത് അശ്വതിയുടെ അടുത്ത് വന്നിരുന്നേ. അശ്വതിയുടെ അടുത്ത് ഇപ്പോൾ ഇരിക്കലാണ് എൻ്റെ സ്ഥിരം പരിപാടി എന്ന് പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അവിടെ വന്നിരിക്കുമ്പോൾ ഒരു മനസ്സിനൊരു ഒരു നമുക്കൊരു പോസിറ്റീവ് വൈബാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ കുട്ടികൾക്ക് പരീക്ഷ ആയതുകൊണ്ട് തന്നെ അവരെ പഠിപ്പിക്കാതെ ഇനിയിപ്പം നമുക്ക് ഒരു നിവൃത്തിയില്ല. പരീക്ഷ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തലവേദനയാണ്. കുട്ടികൾക്കാണെങ്കിൽ ഒരു തലവേദനയില്ല, ഒരു ടെൻഷനില്ല. ഇവരെന്നാ കൂളായിട്ടായി നടക്കുന്നതെന്നറിയോ? എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാന്നേ, എന്ത് ചെയ്യാനാ. ഫുൾ വീഡിയോ ചാനലിലുണ്ടേ, കാണാൻ മറക്കണ്ട.